ഞങ്ങൾക്ക് കുറച്ച് കാര്യം നിങ്ങളോട് പറയാനുണ്ട്. വീഡിയോസിൽ ശ്രുതിനെ കാണുമ്പോൾ ചോദിക്കുമായിരുന്നു, ശ്രുതി pregnant ആണോ? കുറെ പേര് ഈ ചിന്തിച്ച പോലെ തന്നെ ശ്രുതി pregnant ആയിരുന്നു.
കുറേ നാളുകളായിട്ട് ഇതിന്റെ പുറകിലായിരുന്നു.
ഒരു ഇഞ്ചക്ഷൻ ചെയ്ത് നോക്കാന്നാ പറഞ്ഞിരുന്നത്. ഒരു ഇഞ്ചക്ഷൻ ചെയ്ത് നോക്കാന്ന് പറഞ്ഞപ്പോ അത് ഓക്കെ ആയില്ല അല്ലേ?
സർജറി വേണം എന്ന് പറഞ്ഞ് ഇങ്ങനെ സർജറിയും കഴിഞ്ഞു.
ടോട്ടൽ ഹലോ എല്ലാവർക്കും നമ്മുടെ Kondattam Family മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. അപ്പോൾ എല്ലാവരും കാറിൻ്റെ ഉള്ളിലേക്ക് കയറി ഇരിക്കേണ്ട. ആ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കുറച്ച് കാര്യം നിങ്ങളോട് പറയാനുണ്ട്. പറയാണ്ടെന്ന് വെച്ചാൽ നമ്മളുടെ സങ്കടങ്ങളായാലും സന്തോഷങ്ങളായാലും എല്ലാം നമ്മൾ നിങ്ങളോട് പറയാണ്ട് ഒരു കാര്യം നമ്മൾ ചെയ്യാറില്ല അല്ലേ?
അതെ
ഇല്ലേ?
അതെ.
അതെ.
ആ അപ്പൊ സംഭവം എന്ന് വെച്ചാൽ കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് നമ്മൾ കുറെ ദിവസങ്ങളൊന്നും വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായില്ല. ഇൻസ്റ്റാഗ്രാമിലായാലും യൂട്യൂബിലായാലും ഒരു വീഡിയോ പോലും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറെ ആൾക്കാർ നമുക്ക് മെസ്സേജ് അയച്ചാലും വിളിച്ചാലും ചോദിക്കുമായിരുന്നു, എന്ത് പറ്റി ചേട്ടാ? നമ്മൾക്കൊക്കെ എപ്പോഴും വിളി വരുന്നില്ലേ?
ആ എപ്പോഴും ചോദിക്കും, എന്താണ് മുടങ്ങാതെയൊക്കെ വീഡിയോ ഇട്ടിരുന്നില്ല, എന്താണ് നിങ്ങൾ വീഡിയോ ഇടാത്ത, വീഡിയോ ഇടാത്ത. അതുപോലെ നമ്മുടെ ചെല്ലുമ്പോഴും ആരെ കാണുമ്പോഴും ചോദിക്കും.
അതെ, കളിക്കാനൊക്കെ പോകുമ്പോ ആൾക്കാരൊക്കെ വന്ന് എന്നെ തല്ലുരുന്നു വെച്ചിട്ട് എന്താ കണ്ണാ വീഡിയോ ചെയ്യാത്തത്?
പോകുമ്പോ എല്ലാവരും ചോദിക്കും, ആ ഞമ്മ മിണ്ടൂല, എന്താണ് വീഡിയോ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പേര് ചോദിക്കാം. അപ്പൊ ഞാൻ പറയും കളിയുടെ തിരക്കൊക്കെയാണെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്.
അതെ, പക്ഷെ സംഭവം എന്ന് വെച്ചാൽ അതെ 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 അങ്ങനെയൊന്നുമല്ലായിരുന്നു.
അങ്ങനെയൊന്നും അല്ലായിരുന്നു.
കുറച്ച് ദിവസങ്ങൾ അതിന് മുന്നേക്കെ കുറെ വീഡിയോസിൽ ശ്രുതിനെ കാണുമ്പോൾ ചോദിക്കുമായിരുന്നു, ശ്രുതി pregnant ആണോ, pregnant ആണോ, ഇങ്ങനെ ആളെ കാണുമ്പോ ഇത്തിരി അത് തന്നെ അങ്ങനെയൊക്കെ ചോദിക്കുമായിരുന്നു.
പിന്നെ കമന്റിലും ചോദിക്കും, വിശേഷമില്ലേ ശ്രുതിക്ക്, വിശേഷമില്ലേ?
അപ്പൊ നമ്മൾ ഒന്നിനും റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എല്ലാത്തിനോടുള്ള ഒരു മറുപടിയായിട്ട് ഒരു വീഡിയോ ആയിട്ട് നമുക്ക് ഇറക്കാൻ ചെയ്യാനുള്ള സമയം ഇപ്പോഴാണ് ആയത് സത്യത്തില്, അല്ലേ?
ഉം
അതെ, കുറേ നാളുകളായിട്ട് ഇതിന്റെ പുറകിലായിരുന്നു.
ആ കുറെ നാളുകളായിട്ട് ഇതിന്റെ പുറകിലായിരുന്നു. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ എല്ലാവരും കുറെ പേര് ഈ ചിന്തിച്ച പോലെ തന്നെ ശ്രുതി pregnant ആയിരുന്നു. ശ്രുതി pregnant ആയിരുന്നു. അത് എന്തോ എന്തോ നമ്മുടെ മോശം സമയം കൊണ്ട് അത് നമ്മൾ ട്യൂബിലായി പോയി അല്ലേ?
ട്യൂബ് പ്രഗ്നൻസി ആയിരുന്നു ആയത്.
അതെ
അപ്പൊ അത് ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നിങ്ങനെ ഡോക്ടർ പറഞ്ഞ്. അപ്പൊ നമ്മളതിന്റെ കാര്യങ്ങളിലായിരുന്നു ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട്.
അതെ അതെ. നമ്മൾ ആസ്റ്റർ മെഡിസിനിലാണ് കാണിച്ചിരുന്നത്. നമുക്ക് കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഓക്കെ ആയിരുന്നു. ബാക്കി കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ അടുത്ത ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചെക്കപ്പിൽ തന്നെ ഇതിന്റെ ചെറിയ ആദ്യം തന്നെ നമുക്ക് സാമ്പിൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഡോക്ടർ സ്കാൻ ചെയ്ത് തന്നെ അതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ഉം.
അപ്പൊ അതോടുകൂടി തന്നെ ഡോക്ടറും പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഈ ട്യൂബിലാണെങ്കിൽ നമുക്ക് അധികം റിസ്ക് എടുക്കാൻ പറ്റൂല. റിസ്ക് എടുക്കാൻ പറ്റില്ലെന്ന് വെച്ചാൽ ഇത്തിരി റിസ്ക്, നല്ല റിസ്ക് ആണത് അല്ലേ?
ഉം.
ഉം
അതിനെപ്പറ്റി ഡീറ്റെയിൽസ് ആയിട്ടൊന്ന് പറഞ്ഞു കൊടുത്ത്.
എന്ന് വെച്ചാൽ നമ്മളിപ്പോ തുടക്കത്തിലേ തന്നെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് വേഗം സ്കാൻ ചെയ്ത് അങ്ങനെ ഒരു ഇതിലേക്ക് നമുക്ക് അറിയാൻ പറ്റി പെട്ടെന്ന്. അതല്ലാന്നുണ്ടെങ്കിൽ ട്യൂബ് റപ്ചറായിട്ട് അങ്ങനത്തെ പ്രശ്നങ്ങളും ഒരുപാട് പേർക്ക് അറിയാൻ പറ്റുമായിരിക്കും. പക്ഷെ ഞങ്ങൾക്കത് പുതിയതായിരുന്നു. ആർക്കും അങ്ങനെ നമ്മുടെ ഇവിടെ അങ്ങനെ കേൾക്കാത്തതുകൊണ്ട് തന്നെ അത്ര ഇതായിരുന്നു.
അതെ അതെ.
പക്ഷെ ഇത് കഴിഞ്ഞപ്പോഴാണ് ഒരുപാട് പേര് അങ്ങനെ പറഞ്ഞത് നമുക്ക് അറിഞ്ഞ് നമ്മളങ്ങനെ.
ഇതിന് ശേഷം എന്ന് വെച്ചാൽ ഇഷ്ടം പോലെ ആൾക്കാർ അറിയാന്ന് വെച്ചാൽ അധികം പേർക്ക് അറിയില്ല. നമുക്ക് നമ്മളോട് അത്ര അടുത്ത് അറിയണവർക്ക് ഒരു മര്യാദ അറിയില്ല. നമ്മൾ ഈ കാര്യം പറഞ്ഞു നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ അവരിപ്പോ അറിയണ ചിലപ്പോ ഇത്
അതെ.
നമ്മൾ വളരെ കുറച്ച് നമ്മുടെ വീട്ടിൽ വേണ്ടപ്പെട്ട വീട്ടുകാർക്ക് മാത്രമേ അറിയുള്ളൂ ഇതിപ്പോ.
അതെ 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 അതെ. നമ്മളിത് പിന്നെ ഇതിനെപ്പറ്റി അന്വേഷിച്ച് കഴിഞ്ഞപ്പോ ഇത് സർവ്വസാധാരണമായിട്ട് ഇപ്പൊ മിക്കവരിലും കാണുന്നുണ്ട് അല്ലേ?
ഉം.
അപ്പൊ അങ്ങനെ കാണണ്ട. അപ്പൊ നമ്മുടെ ലൈഫിൽ ഇങ്ങനത്തെ ഒരു സംഭവം ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സംഭവം വന്നപ്പോ നമുക്കത് ഒന്ന് റിക്കവർ ആക്കാൻ കുറച്ച് ദിവസം പിടിച്ച. അപ്പൊ അതിൻ്റെതായ രീതികളായിരുന്ന വീഡിയോസും കാര്യങ്ങളൊന്നും ഇല്ലാത്തത്
ഇല്ലാതിരുന്നത് അറിഞ്ഞപ്പോ തന്നെ ഞങ്ങളൊക്കെ ഭയങ്കരമായിട്ട് സന്തോഷിച്ച് എല്ലാവരും ഒക്കെ വന്ന് ഭയങ്കര ഇതൊക്കെ ആയിരുന്നു.
നിങ്ങളെ കാണിക്കാൻ വേണ്ടി നമ്മളെല്ലാ വീഡിയോസ് വരെ നമ്മളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്.
എടുത്ത്
എല്ലാം അങ്ങനെയായിരുന്നു. കുറെ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാലോ, നമുക്ക് നമ്മുടെ വീട്ടിൽ സന്തോഷം ഉണ്ടാകുമ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്യും എന്നൊക്കെ.
പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയാണ്, ശ്രുതിരമ്മയും ഞാനും എല്ലാവരും കൂടിയാണ് ഞങ്ങൾ ഡോക്ടറിന്റെ അടുത്ത് പോയി.
അപ്പൊ അതെ,
അവിടെ നിന്നൊക്കെ സന്തോഷമായിട്ടൊക്കെ വന്നതാണ്. അത് കഴിഞ്ഞ് 6 ആഴ്ച എത്തുമ്പോൾ ഒരു സ്കാനിങ് ഉണ്ടല്ലോ.
ആസ്റ്ററിലാണ് നമ്മൾ കാണിച്ചിരുന്നത്.
അപ്പൊ സ്കാൻ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് പിന്നെ ആകെ വിഷമായി. ഇത് പലർക്കും ഉണ്ടാവണതാണ് ഇങ്ങനെ. എങ്കിലും
അപ്പൊ നമുക്ക് ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ ആദ്യം തന്നെ ഒരു ഇഞ്ചക്ഷൻ ചെയ്ത് നോക്കാന്നാ പറഞ്ഞിരുന്നത്. ഒരു ഇഞ്ചക്ഷൻ ചെയ്ത് നോക്കാന്ന് പറഞ്ഞപ്പോ അത് ഓക്കെ ആയില്ല അല്ലേ?
നമ്മൾ ആദ്യത്തെ ഇഞ്ചക്ഷൻ എടുത്ത് ഓക്കെ ആയില്ല. പിന്നെ രണ്ട് ഇഞ്ചക്ഷൻ കൂടി എടുത്തു കഴിഞ്ഞിട്ടും ഓക്കെ ആയില്ല. അപ്പൊ നമുക്ക് സർജറി വേണം എന്ന് പറഞ്ഞു.
സർജറി ഇല്ലാതെ ഇതെങ്ങനെ മാറ്റാന്ന് പുള്ളി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ എന്ന് വെച്ചാല് അത് അവിടെ എന്തൊക്കെ ചെയ്തിട്ടും ആ ബ്ലഡ് കൗണ്ട് കുറയണില്ല അല്ലേ?
ഉം.
അതിന്റെ അത് അവിടെ അങ്ങനെ തന്നെ നിൽക്കണം. അങ്ങനെയും ഡോക്ടർ പറഞ്ഞത് കറക്റ്റ് ആയിട്ട് അല്ലേ?
അതെ, സാധാരണ രീതിയിൽ നമ്മൾ പെട്ടെന്ന് അറിയാറില്ല ഇത്. നമ്മളെന്തോ ഭാഗ്യമെന്ന് എന്താന്ന് വെച്ചാൽ അറിഞ്ഞൂടാ. അത് നമ്മൾ നേരത്തെ
അപ്പോഴത്തെ ഒരു സമയം.
അറിഞ്ഞോണ്ട് തന്നെ നമുക്കപ്പൊ കുറച്ചുകൂടി ഫാസ്റ്റ് ആയിട്ട് കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റിയിരുന്നു. അപ്പൊ ഡോക്ടറാണെങ്കിലും ആദ്യം തന്നെ സർജറിയിലേക്ക് പോകണ്ടെന്നുള്ളൊരു ഇതിലാണ് നമ്മൾ ഇഞ്ചക്ഷൻ എടുത്ത് നോക്കിയത്. പക്ഷെ എന്നിട്ടും അത് ഇതാവാണ്ടായിരുന്നപ്പോ, അല്ലെങ്കിൽ ആദ്യം തന്നെ ഇങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ മിക്കവർക്കും റപ്ചറായ ഒരവസ്ഥയിലാണ് ചെല്ലണതെന്നാണ് നമ്മളോട് പറഞ്ഞത്, നമ്മളിങ്ങനെ അന്വേഷിച്ചപ്പോഴൊക്കെ. അപ്പൊ അങ്ങനെ അതുകൊണ്ട് നമുക്ക് നേരത്തെ അറിയാൻ പറ്റി.
അതെ, അപ്പൊ
അപ്പൊ അങ്ങനെ ഇഞ്ചക്ഷൻ എടുത്തിട്ട് റെഡിയായില്ല. അപ്പൊ അതുകൊണ്ടാണ് പിന്നെ സർജറി ഇപ്പൊ കഴിഞ്ഞിട്ട് ഇപ്പൊ കുറച്ചായി. അപ്പൊ അങ്ങനെ
സർജറി കഴിഞ്ഞിട്ട് ഇപ്പൊ ഒന്ന് ഏകദേശം ആളെ നോക്കിയതിന് ശേഷമാണ്, കുറച്ച് നോക്കി സെറ്റ് ആയതിനു ശേഷമാണ്.
അത് ഇഞ്ചക്ഷൻ 3 എണ്ണം എടുക്കുമ്പോ അതനുസരിച്ച് വൈകണയാണല്ലോ. അപ്പൊ നമ്മള് വീഡിയോത്തിനൊന്നും ശ്രദ്ധിച്ചൊന്നുമില്ല. നമുക്ക് ഇതെങ്ങനെയെങ്കിലും ശരിയാകണം, നമുക്ക് ആളുടെ ജീവനാണല്ലോ വലുത് എന്നോർത്ത്.
അതെ അതെ. ഇതിപ്പോ നമുക്ക് അതിൽ റിസ്ക് എടുക്കാൻ വേറെ ഒന്നുമില്ല. ഇപ്പൊ നമുക്ക് ട്യൂബിലാണെന്ന് പറഞ്ഞാൽ നമുക്ക് അതിലൊന്നും ചിന്തിക്കാനില്ല. ഇപ്പൊ അതിൽ വെച്ചിട്ട് നമുക്ക് എനിക്കൊന്നും അറിയില്ലായിരുന്നു ഇതിനെ പറ്റിയൊന്നും. ഇപ്പൊ അവിടെ ചെന്ന് ഇപ്പൊ നമ്മൾ ഷെർലി മാത്തന്ന് പറഞ്ഞ ഡോക്ടറാണ് ആസ്റ്ററിൽ നോക്കിയിരുന്നത്. പുള്ളിക്കാരെല്ലാം ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തന്ന് ഇന്നതുപോലെയാണ് കാര്യങ്ങൾ. അതിൽ വെച്ച് നമുക്ക് റിസ്ക് എടുക്കാൻ ഡോക്ടർ എന്തായാലും തയ്യാറാവൂല. ഇപ്പൊ നമ്മൾ ഇഷ്ടപ്രകാരമാണെങ്കിൽ പോലും അവർ തയ്യാറാവൂല.
അവര് ഒട്ടും റെഡി ആവൂല എന്ന് പറഞ്ഞ് നമ്മള് ഇത് വെച്ചിട്ട്. അപ്പൊ പിന്നെ ഡോക്ടറാണെങ്കിൽ ഡോക്ടറുടെ പേഴ്സണൽ നമ്പർ വരെ തന്നിട്ട് എന്നോട് എപ്പോഴും എപ്പോഴും വിളിച്ചോ. അങ്ങനെ ഓരോ ഇഞ്ചക്ഷൻ കഴിയുമ്പോഴും അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ നല്ലപോലെ ഉണ്ടായിരുന്നു. അപ്പൊ ആ ബുദ്ധിമുട്ടുകളെല്ലാം നമ്മൾ ഡോക്ടറുടെ ഭയങ്കര ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. എപ്പോഴും
ഡോക്ടർ നല്ല സപ്പോർട്ടായിരുന്നു. വെച്ചാൽ എപ്പോ വേണമെങ്കിലും ശ്രുതിക്ക് വിളിക്കുക, ശ്രുതിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നില്ല, പെയിൻ ഉണ്ടെങ്കിൽ എന്തുണ്ടെങ്കിലും വിളിച്ചോളാനാ പറഞ്ഞേക്കണേ.
ഞാൻ ഇടക്കിടക്ക് വിളിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പൊ അങ്ങനത്തെ ആ ഒരു സ്റ്റേജ് കഴിഞ്ഞ് പിന്നെ അപ്പൊ നമുക്കിത് പിന്നെയും ഇഞ്ചക്ഷൻ ഇനി വേണ്ട എന്നുള്ള രീതിയിലാണ് സർജറിയിലേക്ക് പോയത്.
പിന്നെ ഇഞ്ചക്ഷൻ എടുത്തതിന് ശരിയാവൂല എന്ന് പറഞ്ഞു. പിന്നെ ആള് വന്ന് അതനുസരിച്ച് ഇങ്ങനെ വണ്ണവും വെക്കണ്. ഇഞ്ചക്ഷൻ എടുക്കുമ്പോഴാണ് എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കും, ശ്രുതിക്ക് എന്താണ് വണ്ണം വെച്ച് അങ്ങനെയൊക്കെ ചോദിക്കണ്ടായിരുന്നു. ഈ ഇഞ്ചക്ഷനൊക്കെ എടുത്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ ഇരിക്കണത്.
അതെ, വീഡിയോയിലായാലും ജസ്റ്റ് ജസ്റ്റ് കുഞ്ഞു കുഞ്ഞു വീഡിയോയിൽ കാണിക്കുമ്പോൾ ആൾക്ക് ആളുടെ ബോഡിയിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുമ്പോൾ ആൾക്ക് എല്ലാവർക്കും ഡൗട്ട്.
പിന്നെ
നമ്മളെ വീഡിയോയിൽ സ്ഥിരം കാണുന്ന ആൾക്കാർ നമ്മളത് അറിഞ്ഞപ്പോ തന്നെ കമന്റ്സ് വരുന്നുണ്ടായിരുന്നു. അപ്പൊ എല്ലാരും പറയുമായിരുന്നു നമുക്ക് കാണുമ്പോ മനസ്സിലാവുമെന്ന്. ചിലപ്പോ മനസ്സിലാവണ്ടായിരുന്നായിരിക്കും.
പിന്നെ ചില വീഡിയോ ഒക്കെ നമ്മ ഇടയ്ക്കൊക്കെ വീഡിയോ എടുക്കുമ്പോൾ ശ്രുതി ഇങ്ങനെ വിഷമമുണ്ടല്ലോ, മുഖത്തും വിഷമമുണ്ടല്ലോ അങ്ങനെയൊക്കെ ചോദിക്കും. അപ്പൊ ഇവിടെ വേറെ കുഴപ്പമൊന്നും ആയിട്ടല്ല, വിഷമം ഉണ്ടാവില്ല, നമുക്ക് എല്ലാവർക്കും വിഷമം ഉണ്ടായിരുന്നു.
അത്
കണ്ണനൊക്കെ നല്ല വിഷമമായിട്ട് ഞാനിങ്ങനെ പറഞ്ഞു, എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും വിഷമമുണ്ടായി.
ഇതിൻ്റെതായ ബുദ്ധിമുട്ട്.
രണ്ടുപേരും ഒരേപോലെ ആയിരുന്നു കുറച്ച് ദിവസം. പിന്നെ ഞങ്ങളിങ്ങനെ പറഞ്ഞെല്ലാവരും ഇത് എല്ലാവർക്കും ഒരുമിച്ച് കൊടുത്തുണ്ടാവുന്ന സംഭവമാണ്, നമുക്കിങ്ങനെ വിധിച്ചിട്ടില്ല, അത്രേ ഉള്ളൂ, അത് ശരിയാവും എന്നൊക്കെ പറഞ്ഞൊക്കെ കൊടുത്ത് സമാധാനിപ്പിച്ച് അങ്ങനെ കുറെ ദിവസം ഭയങ്കര ഇതായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ പറയും, എന്തെങ്കിലും വീഡിയോ എടുക്കുന്ന പറഞ്ഞാണ് വല്ലപ്പോഴും ഒരു വീഡിയോ എടുക്കാൻ പലരും വിളിച്ച് ചോദിക്കുന്നു, നിങ്ങൾ വീഡിയോ ഇടുന്നില്ല വീഡിയോ ഇടുന്നില്ല എന്ന് പറഞ്ഞിട്ട്. ഇതാണ് കാര്യം ഉണ്ടായത്.
ഇതാണ് സംഭവം ഉണ്ടായെന്ന് വെച്ചാല്
അപ്പൊ ഇപ്പൊ സർജറി കഴിഞ്ഞിട്ട് ഇപ്പൊ നാളത്തേക്ക് 3 ആഴ്ച,
ഒരു മാസമാണ്, 4 ആഴ്ചയാവും സർജറി.
ആ തിങ്കളാഴ്ച വരുമ്പോ മറ്റന്നാളത്തേക്ക്
തിങ്കളാഴ്ച വരുമ്പോ 4 ആഴ്ചയാവും. അപ്പൊ ഇത്ര നാൾ കുറച്ച് റെസ്റ്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ആളൊന്ന് എവിടെയായിരുന്നു? ഇവിടെയായിരുന്നു, കേടാമംഗലത്തായിരുന്നു, സുധീർ വീട്ടിലായിരുന്നു.
വീട്ടിലായിരുന്നു.
അപ്പൊ അവിടെ നിന്ന് ഇപ്പൊ കുറച്ച് ദിവസം മുന്നേ കൊണ്ടുവന്നുള്ളൂ. നമ്മുടെ ഇവിടെ ഈ എന്തെങ്കിലും അത്യാവശ്യമായിട്ട് ഹോസ്പിറ്റലിൽ പോകേണ്ടിയൊക്കെ വന്നാൽ റോഡൊക്കെ ഭയങ്കര മോശമാണ് ഇവിടുത്തെ. അപ്പൊ പെട്ടെന്ന് ഇവിടുന്ന് പോകണമെങ്കിൽ ഇവിടുന്ന് അവിടെ നിന്ന് 10-20 മിനിറ്റ് കൊണ്ട് പോണ സാധനം ഇവിടുന്ന് റോഡ് കഴിയാൻ വേണ്ടി 20 മിനിറ്റ് എടുക്കും.
അങ്ങനെ എപ്പോഴും അവിടെ ഇവിടെ. അപ്പൊ പിന്നെ ഞങ്ങള് വീഡിയോ എടുക്കാനാണ് കൂട്ടാക്കിയില്ല.
അതെ, അപ്പൊ അങ്ങനത്തെ കുറച്ച് സിറ്റുവേഷനിലൂടെ കടന്നുപോയ നിമിഷങ്ങളായിരുന്നു ജീവിതത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത.
പിന്നെ ഒരുപാട് പേര് ഹോസ്പിറ്റലിലും വെച്ചിട്ടൊക്കെ കണ്ടിട്ടൊക്കെ ഉണ്ടായിരുന്നിട്ടാ.
അതെ അതെ അതെ.
പിന്നെ കുറെ പേര് നമ്മളോട് ചോദിക്കൂല എന്തിനാ വന്നത് എന്നുള്ളൊരിതൊന്നും ചോദിക്കൂലായിരുന്നു. എല്ലാരും കണ്ട് വർത്താനൊക്കെ പറഞ്ഞിട്ടൊക്കെ പോവും. അങ്ങനെയൊക്കെ
പിന്നെ ഇപ്പൊ വീഡിയോ കാണുമ്പോ കുറച്ചു പേർക്കൊക്കെ അറിയാൻ പറ്റും.
കുറച്ച് ദിവസങ്ങളായിട്ട് ഹോസ്പിറ്റലും
കളിക്കൊക്കെ പോകുമ്പോ ഞാൻ ചിലവരോടൊക്കെ ഞാനിത് പറഞ്ഞിട്ടുണ്ട് കേട്ടാ. സമയം കിട്ടി അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കാര്യം വന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ഇതൊക്കെയാണ് അവസ്ഥ, അതുകൊണ്ടാണ്.
ഈ ചോദിക്കുന്ന ആൾക്കാർ, ഈ നമ്മ പറയുന്ന ആൾക്കാർ പിന്നെ അതിനെപ്പറ്റി ചോദിക്കൂല കേട്ടോ. അതെന്തോ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകരുത്. അപ്പൊ അതൊക്കെ അങ്ങനെയൊക്കെ കുറെ കാലമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ. അപ്പൊ ഇപ്പൊ ഏകദേശമൊക്കെ ഓക്കെ ആയി. ഏകദേശം എന്ന് വെച്ചാല് ഒരു 19% ഓക്കെ അല്ലേ, ഓക്കെ ആയി.
ഓക്കെ ആയി.
ബാക്കി ഇതിലേക്ക് കടന്നിരിക്കണ്. അപ്പൊ അതിപ്പോ നിങ്ങളോടും കൂടി എല്ലാവരോടും ഷെയർ ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. വെച്ചാല് നിങ്ങളെല്ലാം നമ്മളിവിടെ വീട്ടിലടങ്ങുന്ന എന്ത് സങ്കടമാണെങ്കിലും വിഷമം നിങ്ങളുടെ അടുത്ത് ആദ്യം വന്ന് പറയാറുണ്ട്.
ആസ്റ്റർ മെഡിസിറ്റിയിലായിരുന്നു ഇതെല്ലാം, ഓപ്പറേഷനൊക്കെ അവിടെ തന്നെ ഇരുന്നു.
അതന്നെ,
അപ്പൊ അത് വീഡിയോ കാര്യങ്ങളൊന്നും നമ്മൾ എടുത്തില്ല.
ഒന്നും എടുത്തിട്ടില്ല.
ഇതായ വീഡിയോ ഒക്കെ എടുത്തത് ഞങ്ങ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചേക്കണായിരുന്നു ഇവിടെ.
അതെ അതെ, നമുക്ക് അതെല്ലാം നിങ്ങളുടെ മുന്നിൽ ഒരു സമയം കഴിഞ്ഞിട്ട് കാണിക്കാന്നുള്ള മൈൻഡിലെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് അതിന്റെ മാത്രമല്ല, നമുക്ക് കുറെ കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ കണ്ടിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പാളി പോകുമ്പോ ഒരു ഉണ്ടാവണ ഭയങ്കര ബുദ്ധിമുട്ടുകൾ കുറെ ദിവസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. ഭയങ്കരമുള്ള സിറ്റുവേഷനാണ് ഇപ്പോഴും കടന്നു പോയിക്കൊണ്ടിരിക്കണത് ചില സമയങ്ങളിലൊക്കെ. അപ്പൊ എന്ന് വെച്ചാല് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ.
അങ്ങനെയൊക്കെയാണ് കാര്യം.
അപ്പൊ ഇനി അടുത്ത ഒരു ഇത് പെട്ടെന്നൊക്കെ ആവാൻ എല്ലാവരും ദൈവത്തിനോട് പ്രാർത്ഥിക്കാം, ഞങ്ങളും പ്രാർത്ഥിക്കാം. പെട്ടെന്നല്ല, റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ടേ ഇപ്പൊ റെസ്റ്റിലാണ്. അപ്പൊ ഒരു കുഴപ്പമൊന്നുമില്ലാതെ ഇനി അടുത്തൊരു കുഞ്ഞുവാവ ഞങ്ങൾക്ക് ഉണ്ടാവാനായിട്ട് എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടാ.
റെസ്റ്റിലാണ്. അപ്പൊ അതെ, എന്തായാലും പറയണ്ട.
ഇല്ല, വേറൊന്നും പറയാനില്ല.
അങ്ങനെ പറയുന്ന വിഷമല്ലേ?
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ അതിന്റെ ഇടക്ക് ചെറിയ ചെറിയ സാങ്കേതിക പ്രശ്നത്താൽ ക്യാമറ ഒന്ന് കട്ട് ചെയ്യേണ്ടി വന്ന്. അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ചെറിയൊരു സങ്കടമൊക്കെ വന്ന് അപ്പോഴത്തേക്കും ക്യാമറ ഇട്ടാക്കി.
അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ എല്ലാവരൊക്കെ പണ്ടത്തെ പോലെയൊക്കെ ഇങ്ങനെയൊക്കെ പണ്ടത്തെ പോലെ ഇനി ഓണായിട്ടൊക്കെ നിൽക്കും അല്ലേ?
അതെ,
അല്ലേ?
അതെ, വരും.
അതെ. അപ്പൊ ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ ഒരു ഇത് വരും, നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് നിൽക്കാൻ മൂഡിൽ നിൽക്കണം. ഇപ്പൊ എല്ലാവരും കുറെ പേര് ഇപ്പൊ ഈ നമ്മൾക്ക് സിറ്റുവേഷൻ വന്നപ്പോ നമ്മൾക്ക് അറിയാവുന്ന ആൾക്കാർക്ക് ഇങ്ങനെ കുറെ പേർക്ക് സിറ്റുവേഷൻ വന്നിട്ടുണ്ട് അല്ലേ?
ഉം.
കുറെ പേരുടെ അനുഭവതയൊക്കെ നമ്മളോട് പറഞ്ഞെന്ന് അങ്ങനെ പറഞ്ഞ് നമ്മൾ സമാധാനിക്കാം.
അപ്പൊ അവരും എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കാൻ ശ്രമിക്കുക. ഒരു ചീത്ത സമയമുണ്ട്, നല്ല സമയമുണ്ട്, അങ്ങനെ ജീവിക്കുക, അത്രേ ഉള്ളൂ.
അതെ,
ഞാൻ എപ്പോഴും പറഞ്ഞല്ലോ, ഒറ്റ ലൈഫുള്ളൂ. സങ്കടങ്ങളുണ്ടാവും, സന്തോഷങ്ങളുണ്ടാവും.
സന്തോഷങ്ങളുണ്ടാവും.
അതിൽ നമ്മൾ സന്തോഷം കണ്ടെത്തി ജീവിക്കാൻ നോക്കുക, സങ്കടങ്ങളെ നമ്മൾ സന്തോഷമാക്കാം. അപ്പൊ അങ്ങനെയൊക്കെ വിചാരിക്കാം അല്ലേ സു?
ഉം, അതെ.
പിന്നെ
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, വേറൊന്നും പറയാനില്ല.
എന്തെങ്കിലും പറയണ്ടി പറ.
അല്ല, അങ്ങനെ പറയാൻ പറയാൻ പെട്ടെന്ന് ഇപ്പൊ എന്തൊക്കെ പറഞ്ഞെന്ന് ഒന്നും നമുക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഇങ്ങനെയൊക്കെ ആയിരുന്നു. അത്രേ ഉള്ളൂ.
അങ്ങനെയൊക്കെ ഇരുന്നു. അത് അത്ര പറയാനുള്ളൂ, വേറെ ഒന്നുമില്ല.
അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളപ്പോ ഈ ഒരു ഇതിൽ എല്ലാവർക്കും നല്ല വിഷമം, എല്ലാവരും നല്ല വിഷമമായി. ശ്രുതിയുടെ വീട്ടിലുള്ളവർ ഞങ്ങളൊക്കെ നല്ല വിഷമമായിട്ടിരിക്കുന്നു. കൂടുതൽ വിഷമം ഒരു രണ്ടുപേരെ ഇവരെ സമാധാനിപ്പിക്കണായിരുന്നു. ഞങ്ങള് രണ്ടുപേരും ഒരേപോലെ തന്നെ നിക്കണായിരുന്നു. പിന്നെ നമുക്ക് വിഷമമില്ല, അതില്ലാണ്ടാവുമല്ലോ, എല്ലാവർക്കും വിഷമമുണ്ട്. അപ്പൊ നമ്മ ഇവരെ സമാധാനിപ്പിച്ച് കുറച്ച് ദിവസം ഞങ്ങളെല്ലാവരും ആസ്പത്രിയിൽ കയറി ഇറങ്ങി നടക്കണായിരുന്നു.
അതെ,
ഒന്നിക്കൊന്നിടെ ഇഞ്ചക്ഷൻ, പിന്നെ ടെസ്റ്റ് ചെയ്യണം, പിന്നെ അതിന്റെ റിസൾട്ട് കൊടുക്കണം.
ഇപ്പൊ ഇനിയിപ്പ അതെ അതെ, ഇപ്പൊ ഇനി സർജറി കഴിഞ്ഞിട്ട് ഇപ്പൊ ഇനിയിപ്പോ ഈ അടുത്ത ദിവസം പോകണം.
അങ്ങനെ അങ്ങനെ
ഇനി ഇപ്പൊ സർജറി കഴിഞ്ഞിട്ട് ഇന്ന ദിവസം എല്ലാം പറഞ്ഞിട്ടുണ്ട്.
സർജറി കഴിഞ്ഞ ഒരു ദിവസം അഡ്മിറ്റ് ആയിരുന്നു.
ഉം.
അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നു ആസ്പത്രിയിൽ. അതൊന്നും നമ്മ വീഡിയോ എടുക്കാനുള്ളൊരു വീഡിയോ ഒന്നും എടുത്തില്ല.
വീഡിയോ ഒന്നും എടുത്തില്ല. അതിന്റെ ഇടക്ക് നമ്മളുടെ എന്തെങ്കിലും ചെറിയ സംഭവം വീട്ടിലെ വിശേഷങ്ങളാണെങ്കിൽ അതൊന്നും എടുത്തില്ല. ക്യാമറ വെക്കാൻ തോന്നണ്ടായില്ല അദ്ദേഹത്തിൽ.
അതെ,
ക്യാമറ വെക്കാനുള്ള ഒരു മൈൻഡ് അല്ലായിരുന്നു. അപ്പൊ ഇപ്പൊ ഒന്ന് ഓണായിട്ട് ഇപ്പൊ ഇൻസ്റ്റയിലായാലും എന്തിലായാലും ഇപ്പൊ വീഡിയോ ഓണായിട്ട് വന്നിട്ടില്ല. ഇപ്പൊ ഇൻസ്റ്റയിൽ ഇന്നലെ തന്നെ ഒരു വീഡിയോ ഇട്ടപ്പോ കമന്റ് വന്നിട്ടുണ്ടായിരുന്നല്ലേ, ഇന്നലെ pregnant ആണ് pregnant ആണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഉം, വന്നിട്ടുണ്ടായിരുന്നു.
അത് ഇപ്പോഴത്തെ ഇതൊക്കെ കഴിഞ്ഞതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ.
പ്രഗ്നന്റ് ആയി. ഞങ്ങൾ ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷമായി. എല്ലാവരും വീട്ടിലുള്ളവരൊക്കെ ഓടി അണച്ച് വന്ന്, അമ്മ, ശ്രുതിയുടെ അമ്മ, അച്ഛൻ, അമ്മ, അമ്മ, അവരെല്ലാവരും ഓടി അണച്ചൊക്കെ വന്ന് ഭയങ്കര സന്തോഷമായിരുന്നു കുറച്ച് ദിവസം. അപ്പൊ അതിന്റെ ഇടയിലാണ് നമുക്ക് അങ്ങനെ വന്നപ്പോ എല്ലാവർക്കും വിഷമായി.
അപ്പൊ പിന്നെ എന്നാലും ഞാൻ ഇടയ്ക്ക് അണ്ണനോട് പറയും, എന്തെങ്കിലും ഒരു വീഡിയോ എടുക്കാണ്, എല്ലാവരും ചോദിക്കണ്ട ചോദിക്കണ്ടെന്ന് പറയുമ്പോ എന്തെങ്കിലും ഒരു വീഡിയോ എടുത്ത് ഇടണുണ്ടായിരുന്നു.
എടുത്തിരുന്നത്
ആഴ്ചയിലൊരിക്കല് അങ്ങനെയൊക്കെ ആയിരുന്നു വീഡിയോ വന്നിരുന്നത്.
ആഴ്ചയിൽ ഒരിക്കലും, പിന്നെ ആഴ്ചയിൽ ഇട്ടില്ല.
ഇടാണ്ടിരുന്ന സമയങ്ങളുണ്ട്.
അങ്ങനെയൊക്കെ ഇൻസ്റ്റയിലൊക്കെ 1-2 മാസം ഇട്ടില്ലെന്ന് തോന്നുന്നു. ഒരു 1.5 മാസം കുറഞ്ഞിടാണ്ടിരുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും ഉണ്ടെന്ന് വെച്ചാൽ നമ്മുടെ കൈയൊട്ടിക്കളുടെ എന്തെങ്കിലും വീഡിയോ എടുത്തിടാൻ അങ്ങോട്ട് അങ്ങനെ ചെയ്തിരുന്നത് നമുക്ക്.
അപ്പൊ നിങ്ങൾ പറയും ഇതെല്ലാം പല സ്ഥലത്തും ഇതുണ്ടായിട്ടുള്ളതാണെന്നൊക്കെ പറയും. ഇപ്പൊ നമ്മ വീട്ടിൽ ഞാൻ പറയും ഇഞ്ചക്ഷൻ എടുത്തിട്ട് ഇങ്ങനെ പോകാതെ നമുക്ക് വിഷമാവുമല്ലോ. അപ്പൊ നമുക്ക് വീഡിയോ എടുക്കാനുള്ളൊരു ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആൾക്കാർ എല്ലാവരും ചോദിക്കും, നിങ്ങൾ എന്താണ് വീഡിയോ ഡാൻസ് ഒക്കെ നിർത്തിയത്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്നും കാണാനില്ല, നിർത്തി അതൊക്കെ നമ്മള്
ഇപ്പൊ ആൾക്കായാലും ഭയങ്കര സ്ട്രെസ്സായിരിക്കും, ഇത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിട്ട്. അപ്പൊ എല്ലാരും കരുതി വേറെ വല്ല പ്രശ്നമുണ്ടെന്ന് കരുതും. പക്ഷെ വേറെ പ്രശ്നമൊന്നുമല്ല കേട്ടോ നിങ്ങൾ വിചാരിക്കണ. കുറെ പേര് വേറെ രീതിയിൽ ചിന്തിക്കേണ്ട, അതൊന്നുമല്ല പ്രശ്നം. അപ്പൊ ഇങ്ങനെ ഇഞ്ചക്ഷൻ വെക്കുമ്പോഴായാലും ഇങ്ങനെ ഒരേ ഇത് കഴിയുമ്പോ അയ്യോ ഇതെന്താ ശരിയാവാത്ത അങ്ങനത്തെ ഒരു ടെൻഷനിൽ ഭയങ്കര സ്ട്രെസ് കയറി ആള് ഭയങ്കര ഡൗൺ ആയിരിക്കും. പിന്നെ അങ്ങനെ അങ്ങനെയൊക്കെ.
പിന്നെ നമുക്ക് ഇതിന്റെ ഓരോ ഹെൽത്ത് ഇഷ്യൂ ഭയങ്കരമായിട്ട് ഉണ്ടാവുമല്ലോ. ഒരു ഇഞ്ചക്ഷനൊക്കെ എടുത്ത് കഴിയുമ്പോഴത്തേക്കും അതിന്റെ ബുദ്ധിമുട്ടുകൾ, അത് കഴിഞ്ഞ് അതൊന്ന് റെഡിയായി വരുമ്പോഴേക്കും അപ്പോൾ ഓക്കെ ആയിട്ടില്ല, പിന്നെയും വീണ്ടും എടുക്കും. പിന്നെ അങ്ങനത്തെ കുറെ ടെൻഷനുകളായിരുന്നു കുറെ ദിവസങ്ങളിൽ. പിന്നെ ഇത് ഇഞ്ചക്ഷനും ഗുളികയും എല്ലാം എടുത്തിട്ട് നമുക്ക് ഓക്കെ ആയിട്ടുണ്ടായിരുന്നില്ല.
ഒരു ഇഞ്ചക്ഷൻ ഒരു ഗുളിക വേണ്ടല്ലോ അല്ലേ?
അങ്ങനെയാണ് ലാസ്റ്റ് സർജറിയിലേക്ക് എത്തിയത്. അപ്പൊ അതും കഴിഞ്ഞപ്പോ അങ്ങനെ ഇനിയിപ്പോ കുഴപ്പമില്ലായിരിക്കും.
അതെ, ഇനിയിപ്പോ അടുത്ത ദിവസം ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അടുത്ത ദിവസം ഈ മാസം തന്നെ ഒരു ദിവസം ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ദിവസം ചെന്നിട്ട് ബാക്കി എടുത്തെല്ലാം കൂടി ഓക്കെ ആയി ഡോക്ടർ അന്ന് പറയും എങ്ങനെയാണ് ബാക്കി കാര്യങ്ങളെന്ന് വെച്ചാല്. അപ്പൊ ഇതൊക്കെയായിരുന്നു കാര്യങ്ങൾ. ഇനി വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുപോകാം.
അപ്പൊ ഇപ്പൊ ചില കഴിഞ്ഞ വീഡിയോയിലും ശ്രുതി കസേരയിൽ ഇരിക്കണ, ശ്രുതി എന്താണ് ഇങ്ങനെ മുകളിൽ ഇരിക്കണത്, pregnant ആണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴും അതിന്റെ റെസ്റ്റിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോഴും. ഇപ്പൊ കൊച്ചു കൊച്ചു പണികളൊക്കെ എടുത്ത് അടുക്കളയിലൊക്കെ എന്തെങ്കിലുമൊക്കെ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്.
അത് തന്നെ,
അങ്ങനെ അതുകൊണ്ടാണ്
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇനി പറഞ്ഞു പറഞ്ഞ് വലിച്ച് നീട്ടണില്ല.
നേടുന്നില്ല.
അപ്പൊ ഇന്നത്തെ വീഡിയോ അടിച്ച് നിർത്തിയാണ്. ഇനി പതുക്കെ പതുക്കെ അല്ല, ഇപ്പൊ മിക്ക ദിവസം വീഡിയോ ഇടുന്നുണ്ട്. ഒന്നരാട് ഇപ്പൊ ഒന്നരാട് ഒന്നരാട് ഇട്ട് പോകണ്ടല്ലേ. അപ്പൊ ഇനി തുടർന്ന് പണ്ടത്തെ പോലെ തന്നെ വീഡിയോ ഒക്കെ ആയിട്ട് വരും.
വീഡിയോ ഇടുന്നു.
അപ്പൊ ഇത് ഇത്ര നാളത്തെ കാര്യം നിങ്ങൾ ഇതൊക്കെയായിരുന്നു. അപ്പൊ എല്ലാവരൊക്കെ പ്രാർത്ഥിക്കാം.
അതെ.
അപ്പൊ ഈ വീഡിയോ അടിച്ച് നിർത്തിയണ്ട. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.